വ്യക്തിപരമായ തർക്കങ്ങളും കേസുകളുമൊക്കെ കലുഷിതമായ പ്രചാരണത്തിന് ശേഷം താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ലുലു മാരിയറ്റിൽ രാവിലെ 10 മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. 1 മണിവരെയാണ് വോട്ടെടുപ്പ്. 4 മണിയോടെ ഫലപ്രഖ്യാപനമുണ്ടാകും. 506 അംഗങ്ങളാണ് അമ്മയിലുള്ളത്. ഇവർക്കാണ് വോട്ടവകാശം. അംഗബലത്തിൽ നടന്മാരും നടിമാരും ഏറെക്കുറെ ബലാബലമാണ്. 258 നടന്മാരും 248 നടിമാരുമാണ് അമ്മയിലുള്ളത്. ഏറ്റവും മുതിർന്ന താരം നടൻ മധുവാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടി ശ്വേതാ മേനോനും നടൻ ദേവനുമാണ് മത്സരിക്കുന്നത്. നടൻ ദേവൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് നടൻ ദേവൻ പറഞ്ഞത്. എന്നാൽ ശ്വേതാ മേനോൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. സംഘടനയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്ന തെരഞ്ഞെടുപ്പാണിത് എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനുണ്ട്. മോഹൻലാൽ അടക്കമുള്ള പ്രമുഖ താരങ്ങൾ വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിട്ടുണ്ട്. സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും രവീന്ദ്രനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. സ്ത്രീകൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അമ്മയുടെ നേതൃത്വത്തിൽ അത് ആദ്യമാകും. അതൊരു ചരിത്ര വിജയം തന്നെയായിരിക്കും ശ്വേതാ മേനോൻ വിജയിക്കുകയാണെങ്കിൽ. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ എതിരില്ലാതെ നേരത്തെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അംഗങ്ങളോട് വ്യക്തിപരമായി വോട്ട് ചോദിച്ചുള്ള പ്രചാരണ രീതിയായിരുന്നു വ്യാപകമായിട്ട് ഉണ്ടായിരുന്നത്. 107 അംഗങ്ങൾക്കാണ് അമ്മയിൽ 5000 രൂപ വീതം എല്ലാ മാസവും കൈനീട്ടമായി സംഘടന നൽകുന്നത്. ചാരിറ്റബിൾ ആക്ട് പ്രകാരമുള്ള സംഘടന ആയതിനാൽ കൈനീട്ടം വാങ്ങുന്നവർക്ക് മത്സരിക്കാൻ കഴിയില്ല. എന്നാൽ ഇവർക്ക് ഈ 107 അംഗങ്ങൾക്കും വോട്ടവകാശമുണ്ട്. സാധാരണ ജനറൽ ബോഡിയുടെ ഭാഗമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കാറ്. അതിനാൽ കൂടുതൽ അംഗങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. ഇത്തവണ എത്ര പേർ വോട്ട് രേഖപ്പെടുത്തും എന്നറിയില്ല. ഇക്കുറി തിരഞ്ഞെടുപ്പ് മാത്രമായി നടക്കുന്നതിനാൽ പോളിംഗ് പരമാവധി കൂട്ടാനാണ് ശ്രമം നടക്കുന്നത്. എല്ലാ അംഗങ്ങളെയും വോട്ടെടുപ്പിനായി എത്തിക്കാനായിരുന്നു താരസംഘടനയായ അമ്മ നേരത്തെ തന്നെ ശ്രമിച്ചിരുന്നത്. അതിനാൽ തന്നെ അധിക പേരും വോട്ടെടുപ്പിന് എത്തുമെന്ന് തന്നെയാണ് സംഘടന നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നത്. അതുകൊണ്ട് പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും വോട്ട് ചെയ്ത് പലരും മടങ്ങിയിട്ടുണ്ട്.